കേരള റിട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ മേപ്പയൂർ ഫർക്ക സമ്മേളനം ചെറുവണ്ണൂരിൽ നടന്നു. സമ്മേളനം ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ടി. ഷിജിത്ത് ഉദ്ഘാടനം ചെയ്തു.
നിരക്കുണ്ടെങ്കിൽ വരി കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് റേഷൻ മേഖലയെ മാറ്റിയിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് നമ്മുടെ കോവിഡ് കാലത്തൊക്കെ ഒരുപാട് ജനങ്ങളോട് സമൂഹത്തോടൊക്കെ കിടന്നിരുന്ന ആശാ വർക്കർമാർ, അതുപോലെ തന്നെ ഇപ്പോൾ റേഷൻ ഡീലേഴ്സ്, റേഷൻ വ്യാപാരികളൊക്കെ വലിയ പ്രയാസത്തിലാണ്. അപ്പോൾ ഏറ്റവും ഒടുവിലായി നേരത്തെ ഒരു പദ്ധതി വരുമ്പോൾ നമ്മുടെ ഒരുപാട് കാലം നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ തദ്ദേശ വകുപ്പിലൊക്കെ ഉൾപ്പെട്ടിരുന്ന ക്ലയർമാരുടെ പ്രയാസമായിട്ട് പത്രത്തിൽ കൂടെ അറിയുകയുണ്ടായി. അവർക്ക് വേതനം ലഭിക്കുന്നത് അവർക്ക് 12,000, തുച്ഛമായ 12,000 രൂപയാണ് അവർക്ക് മാസത്തിൽ സാലറി ലഭിക്കുന്നത്. ആകെ ലഭിക്കുന്നത് ഗ്രാമപഞ്ചായത്തിന് ലഭിക്കുന്നതുമായ 60% ഗ്രാമപഞ്ചായത്തിൽ 7,200 രൂപ മാത്രമാണ് അവർക്ക് ലഭിക്കുന്നത് എന്നത് ഏറ്റവും പ്രയാസം നിറഞ്ഞൊരു കാലഘട്ടം. അത് അദ്ദേഹം പറയുന്നത് അവരുടെ സമൂഹത്തോടൊക്കെ ഒട്ടി എത്തിച്ചേരുന്നത് അവരെങ്ങനെ സഹായിക്കാൻ രീതിയിൽ പ്രവർത്തിച്ചു വരുന്നതാണ് ക്ലയർമാരായാലും ഈ ആശാവർക്കർമാരായാലും റേഷൻ ഡീലേഴ്സായാലും ഒരുപാട് വലിയ പ്രതിസന്ധിയിൽ കൂടിയാണ് പങ്കെടുത്തിരുന്നു. അതിന്റെ അന്നത്തെ ആർഐയൊക്കെ വലിയ ഇതിന്റെ ഗസ്റ്റ് ഹൗസിന്റെ സ്വപ്നവും ഒക്കെ വലിയ കാര്യങ്ങളൊക്കെയാണ് അവർ സംസാരിച്ചത്. പക്ഷെ അത് തുടങ്ങി വളരെ പെട്ടെന്ന് തന്നെ അത് നിലച്ചു പോയത് ഒരുപാട് പ്രയാസമുണ്ട്. ഇത് ഇത്തരം ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്ന അവസരത്തിൽ വ്യാപാരികളുടെ നല്ല രീതിയിലുള്ള ജീവിതം മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനം കൂടി ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. ചെറിയ ചെറിയ നല്ല പ്രവർത്തനം നടത്തി ജനങ്ങളോട് പ്രവർത്തിക്കുന്ന വ്യാപാരികളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയി നല്ല രീതിയിൽ വളർന്നു മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി, ഫർക്കയുടെ പരിപാടി ഏറ്റവും സന്തോഷപൂർണ്ണമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഫർക്ക ചെയർമാൻ എ.കെ. രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രശസ്ത കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ രമേശ് കാവിൽ മുഖ്യാതിഥിയായി.
അവിടെ തിരക്കിനിടയിലൊന്നും തലപൊക്കി നോക്കാതെ, ആരോടും സംസാരിക്കാതെ, വളരെ ഗൗരവക്കാരായി പേന കൊണ്ട് കിട്ടുന്ന കാർഡ് ഇങ്ങനെ ചുറ്റി വരഞ്ഞ് ഒരു നിമിഷം പോലും പാഴാക്കാനില്ലാത്ത വിധം.
താനെ മുളച്ചെല്ലു പൊൻതകര. ഒരു ചാലുഴുതില്ല, ഒരു വിത്തും വിതച്ചില്ല, താനെ മുളച്ചെല്ലു പൊൻതകര. ഒരു നാൾ ഒരു വട്ടി, രണ്ടാം നാൾ രണ്ടു വട്ടി, മൂന്നാം നാൾ മൂന്നു വട്ടി തകരനുള്ളി. ഉപ്പൊടു മുളകൊടു വെങ്കായ കൂട്ടൊടു തകര അറിയിച്ചൊരു കറിയുണ്ടാക്കി. അപ്പുപരമ്മവനയലത്തെ കേളുവേട്ടൻ വടക്കേലെ നാണിക്കും വിരുന്നൊരുക്കി.
വിശിഷ്ട സേവനത്തിന് രാഷ്ട്രപതിയുടെ മെഡൽ ലഭിച്ച ഫയർഫോഴ്സ് ഓഫീസർ പി.സി. പ്രേമനെയും പാലിയേറ്റീവ് വളണ്ടിയർ ടി.എം. ദേവാനന്ദിനെയും പരിപാടിയിൽ വെച്ച് ആദരിച്ചു. സംസ്ഥാന secretary P Pavithran, taluk president Raveendran Puthukode, P K. Mukundan, K K. Prakashan, Sasi Mangara, Maleri Moidu, K K. Pareed, T Sugathan എന്നിവർ സംസാരിച്ചു. പി ജാഫർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കെ.കെ. വേണുഗോപാൽ നന്ദിയും പറഞ്ഞു. തീർത്ഥ K M, Truevision News channel, Perambra.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ 23 മുതൽ 27 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്ര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.